ഫിറോസ് ബാബു നിലമ്പൂർ എഴുതിയ അനുഭവ കഥ ബിസിനസ്. പള്ളിയിലെ കോളാമ്പിയിൽ സുബഹി ബാങ്ക് വിളിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ ഉണർന്നത്. അമ്പലപ്പള്ളിക്ക് എതിർവശത്തുള്ള പറമ്പിൽ പുല്ലിലായിരുന്നു ഞാൻ കിടന്നിരുന്നത്. തലേ ദിവസം വീട്ടിൽ പോയിരുന്നില്ല. അനിയൻ ലോറിയിൽ നിന്ന് ലീവിറങ്ങി വീട്ടിലെത്തിയെന്ന് അറിഞ്ഞതുകൊണ്ടാണ് വീട്ടിൽ പോകാതിരുന്നത്. അവൻ വീട്ടിൽ വന്നാൽ എൻ്റെ ഫ്രീഡം നഷ്ടപ്പെടും, എന്തെങ്കിലും പറഞ്ഞ് തമ്മിൽ വഴക്കാകും. എൻ്റെ കുത്തഴിഞ്ഞ ജീവിതം കാണുമ്പോൾ അവന് സങ്കടവും വെറുപ്പുമൊക്കെയാണ്. ഞാനാണെങ്കിൽ ഒരു മാറ്റവും ആഗ്രഹിക്കാത്തവനും. എൻ്റെ ഒരു സുഹൃത്ത് ഇന്നലെ ബാറിൽ വെച്ച് കണ്ടപ്പോഴാണ് പറഞ്ഞത്, നിന്റെ അനിയൻ ബാഗും പിടിച്ച് ഒരു ലോറിയിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ടെന്ന്. സംഗതി മുൻകൂട്ടി അറിഞ്ഞതുകൊണ്ടാണ് അമ്പലപ്പള്ളിക്ക് മുന്നിൽ സൈഡായത്. ഇവിടെയാകുമ്പോൾ കാലത്ത് അഞ്ചര മണിക്ക് ബാങ്ക് വിളി കേൾക്കുമ്പോൾ തന്നെ ഉണരുകയും ചെയ്യാം. ഉറക്കമുണർന്ന ഞാൻ പുല്ലിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഇരുട്ടുള്ളത് കൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നത് പള്ളിയിലേക്ക് വരുന്നവർ കാണില്ല. നമസ്കാരം തുടങ്ങിയപ്പോൾ ഞാൻ എഴുന്നേറ്റ് പുഴയിലേക്ക് നടന്നു. ഒരു കിലോമീറ്റർ ദൂരമേ പുഴയിലേക്കുള്ളൂ. ഞാൻ തോർത്തുമുണ്ട് എപ്പോഴും അരയിൽ കെട്ടി നടക്കുന്നയാളാണ്. മൈലാടി പാലത്തിന് ചുവട്ടിൽ പുഴയിലിറങ്ങി മുങ്ങി. ആരോ ഉപേക്ഷിച്ചു പോയ ഒരു സാമ്പിൾ സോപ്പ് കൊണ്ട് ദേഹമാസകലം തേച്ച് മുങ്ങിക്കയറി അതേ വസ്ത്രം ധരിച്ച് തിരിച്ച് ബസ് സ്റ്റാൻഡിലെത്തി. രണ്ട് പുകയടിക്കണം. ബസ് സ്റ്റാൻഡിന് പുറകിൽ കക്കൂസിനെ ചുറ്റിപ്പറ്റി അർഗകൾ ആരെങ്കിലും കാണും. ഇറച്ചിപ്പണിക്കാരൻ സുബൈർ കക്കൂസിന്റെ സൈഡിലിരുന്ന് മന്ത വലിക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ രണ്ട് പുക തന്നു. ആശ്വാസമായി. കഞ്ചാവ് വലിക്കാർ പരസ്പരം പ്രണയത്തിലായിരിക്കും. ഉള്ളത് ഷെയർ ചെയ്ത് ഒരുമയോടെ വലിക്കും. ബസ് സ്റ്റാൻഡിലെ ചായക്കടയിൽ കയറി ചായയും മധുരമുള്ളൊരു കടിയും തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്ത സീറ്റിൽ കഞ്ചാവ് ഹമീദക്ക ഇരിക്കുന്നത് കണ്ടത്. വെള്ളപ്പവും മുട്ടക്കറിയും തട്ടുകയാണ്. എൻ്റെ ആശാനാണ്. ഞാൻ ആദ്യമായി കഞ്ചാവ് വലിച്ചത് ഇദ്ദേഹം പകുതി വലിച്ച കുറ്റിയിൽ നിന്നാണ്. പതിനാറ് പതിനേഴ് വയസ്സിൽ മൈലാടിപ്പൊട്ടിയിലെ ഫോറസ്റ്റിലൂടെ ഞാനും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തും ചുമ്മാ അലഞ്ഞു തിരിഞ്ഞു നടക്കുമ്പോഴാണ് ഇദ്ദേഹത്തെ ആദ്യമായി കാണുന്നത്. പുള്ളി അവിടെ നാടനടിക്കാൻ വന്നതാണെന്നും എക്സൈസുകാർ വന്നത് കാരണം വാറ്റുകാരൻ ജോസഫ് മുങ്ങിയെന്നും സാധനം കിട്ടിയില്ല എന്നും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും സിഗരറ്റ് വലി തുടങ്ങിയ സമയമായിരുന്നു അത്. രാവിലെ ഒരു പാക്കറ്റ് വാങ്ങിയിരുന്നു. മുഴുവൻ ഞങ്ങൾ വലിച്ചു തീർത്തു.
കാക്ക, നിങ്ങളെ അടുത്ത് സിഗരറ്റ് ഉണ്ടോ? ഞാൻ വളരെ എളിമയോടെ ചോദിച്ചു. ഇല്ല, മാങ്ങിയത് കഴിഞ്ഞു, ഇനി ബീഡി മാത്രമേ ഉള്ളൂ, ഹമീദാക്ക പറഞ്ഞു. അയാൾ ഒരു തേക്കിന്മേൽ ചാരി നിന്ന് ബീഡി കത്തിച്ചു. ബീഡിയുടെ മണമടിച്ചപ്പോൾ തന്നെ മനസ്സിലായി സാധാ ബീഡിയല്ലെന്ന്. പകുതി വലിച്ച് അയാൾ എൻ്റെ നേരെ നീട്ടി. ഇന്നാ രണ്ട് പുകയിട്ടോ. ആ സിഗരറ്റ് വലിച്ചിട്ട് എന്ത് കിട്ടാനാ? ഇത് വലിച്ചാൽ മൊയന്തെങ്കിലും ആകും. ഞാനത് വാങ്ങി വലിച്ചു. ഞാൻ വലിക്കുന്നത് കണ്ട് എൻ്റെ സുഹൃത്തും വലിച്ചു. ആ ബീഡി ഞങ്ങൾ രണ്ടുപേരും തീർത്തു. കുറച്ചു കഴിഞ്ഞ് ഒരാൾ കാട്ടിലൂടെ നടന്നു വരുന്നത് കണ്ടു. എക്സൈസുകാർ വരുന്നതറിഞ്ഞ് മുങ്ങിയ വാറ്റുകാരൻ ജോസഫായിരുന്നു അത്. ഹമീദാക്ക അയാളുടെ കൂടെ പോയി. ഞാനും സുഹൃത്തും മുഖാമുഖം നോക്കി കുറേ ചിരിച്ചു. കൊല്ലി വറ്റ് വരണ്ടിരുന്നു. അര കിലോമീറ്റർ നടന്നപ്പോൾ ഒരു ചെറിയ ചായക്കട കണ്ടു. അവിടെ കയറി ചായക്ക് ഓർഡർ ചെയ്തു. മധുരമുള്ള പലഹാരങ്ങൾ കുറേ തിന്നു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ സുഹൃത്ത് ദുബായിലേക്ക് പോയി. ഞാൻ ലഹരിയുടെ ലോകത്തേക്കും. സ്ഥിരമായി എന്തെങ്കിലും ജോലി ചെയ്യുന്നത് എനിക്ക് വെറുപ്പായിരുന്നു. അലഞ്ഞു തിരിഞ്ഞു നടക്കലും സിനിമ കാണലുമായിരുന്നു എൻ്റെ ഇഷ്ടവിനോദം. അതുകൊണ്ട് തന്നെ എൻ്റെ പോക്കറ്റ് എപ്പോഴും കാലിയായിരുന്നു. നക്കുപ്പിന് ഗതിയില്ലാത്തവനായതുകൊണ്ട് കഞ്ചാവ് ഹമീദിന് എന്നെ കാണുന്നത് കലിപ്പുമായിരുന്നു. തീറ്റ കഴിഞ്ഞ് ഹമീദ് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കൂടെ ചെന്നു. ഹമീദാക്ക, ഞാൻ വിളിച്ചു. ഹമീദ് തിരിഞ്ഞു നോക്കി. രാവിലെ തന്നെ അപശകനം പോലെ എന്നെ കണ്ടപ്പോൾ ആ ആരാപ്പത് രാവിലെ തന്നെ ഇറങ്ങിക്കണല്ലോ എന്നായി ഹമീദ്. എന്തെങ്കിലും പണിയുണ്ടോ? ഞാൻ ഭവ്യതയോടെ പറഞ്ഞു. ഇല്ല. തെണ്ടി തിരിഞ്ഞ് നടക്കാതെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ ഹാമുക്കെ അനക്ക്? ഒരു ബീഡിക്കില്ലേ കറമ്പ് കൂടി? അനക്ക് തരൂല, വണ്ടി വിട്ടോ. ഹമീദാക്ക കലിപ്പിലാണെന്ന് കണ്ടപ്പോൾ ഞാൻ സ്റ്റാൻഡിൽ നിന്ന് ഒരു മഞ്ചേരി ബസ്സിൽ കയറി നിലമ്പൂർ പോലീസ് സ്റ്റേഷന്റെ സ്റ്റോപ്പിലിറങ്ങി. അവിടെ നങ്കൂരമിട്ട് നിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത ബസ്സിൽ ഹമീദാക്കയും വന്നിറങ്ങിയത്. അയാൾ എന്നെ കണ്ടില്ല. അയാൾ ബാറിലേക്കാണ് പോകുന്നത്. ബാറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു അയാളുടെ മരുന്ന് കച്ചവടം. ഗസ്റ്റ് ഹൗസിന്റെ പിറകിലൂടെയുള്ള ഷോർട്ട് വഴിക്കാണ് അയാൾ പോയത്. ബാറിലേക്കുള്ള എളുപ്പ വഴിയാണത്. ഞാനും അയാളുടെ പിറകിൽ ബാറിലേക്ക് തന്നെ നടന്നു. ബാറിനെ ചുറ്റിപ്പറ്റി നിന്നാൽ വെള്ളമടിയും കഞ്ചാവടിയും എങ്ങനെയെങ്കിലുമൊക്കെ നടക്കും. എന്നും രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ നിലമ്പൂരിലെ കുടിയന്മാരുടെ തറവാടായ ഉർവശിയിൽ ഞാനുമുണ്ടാകും. ഹമീദാക്ക നടത്തത്തിനിടയിൽ പെട്ടെന്ന് നിന്ന് അരയിൽ നിന്ന് ഒരു പൊതിയെടുത്ത് അതിൽ നിന്ന് കുറച്ച് മരുന്നെടുത്ത് കവർ അതുപോലെ തന്നെ കെട്ടി ബാക്കി ഒരു പോയിന്റിലേക്ക് കറക്റ്റായി എറിഞ്ഞു.
അയാൾ വിചാരിച്ച സ്ഥലത്ത് തന്നെ അത് വീണു എന്ന് ഉറപ്പുവരുത്തിയ ശേഷം സ്പീഡിൽ നടന്നുപോയി. നടത്തം നിർത്തി. അയാൾ പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മരുന്നെറിഞ്ഞ സ്ഥലം ലക്ഷ്യമാക്കി നടന്നു. നാട്ടുകാർ വേസ്റ്റ് കൊണ്ടിടുന്ന സ്ഥലമായിരുന്നു അത്. ചെറിയ കുറ്റിക്കാടും. കുറച്ചു നേരം തിരഞ്ഞപ്പോൾ സാധനം കിട്ടി. ഞാനതെടുത്ത് അരയിൽ തിരുകി. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വന്ന വഴി തന്നെ തിരിച്ച് പോലീസ് സ്റ്റേഷന് മുൻപിലെത്തി. അവിടെ നിന്ന് ചന്തക്കുന്നിലേക്ക് ബസ് കയറി. ബസ്സിറങ്ങി നേരെ ബംഗ്ലാവും കുന്നിലേക്ക് പോയി. കാട്ടിനകത്ത് കയറി പൊതി തുറന്ന് പരിശോധിച്ചു. കറക്റ്റ് നാൽപ്പത് പൊതിയുണ്ട്. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ അൻപത് പൊതിയും കൊണ്ടാകും വന്നിട്ടുണ്ടാവുക. പത്ത് പൊതി വീതം കയ്യിൽ വെച്ച് ബാറിന് മുന്നിൽ വിൽക്കാൻ പോകും. അത് തീരുമ്പോൾ ഒളിപ്പിച്ച് വെച്ചതിൽ നിന്ന് അടുത്ത പത്തെണ്ണം എടുക്കും. അങ്ങനെയാണ് കച്ചവടം. ഞാനും ആശാനെ അനുകരിച്ച് പത്ത് പൊതിയെടുത്ത് ബാക്കി ഒളിപ്പിച്ചു വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയൊമ്പതിൽ ഇരുപത് രൂപയാണ് ഒരു പൊതിയുടെ വില. ആ പത്ത് പൊതി എൻ്റെ മന്ദവലിക്കാരായ സുഹൃത്തുക്കൾക്ക് പതിനഞ്ച് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കുമൊക്കെ വിറ്റു. പത്തെണ്ണം കൂടി കൊണ്ടു നടന്ന് വിറ്റു. ബാക്കി ഇരുപതെണ്ണത്തിൽ നിന്ന് ഒരു പൊതി എനിക്ക് വലിക്കാനെടുത്ത് പത്തൊൻപതെണ്ണം അവിടെ തന്നെ വെച്ചു. തിരൂർക്കാരെ ഹോട്ടലിൽ കയറി കുട്ടൻ ബിരിയാണി തിന്ന് ഏമ്പക്കം വിട്ടു. ഇരുപത് പൊതി വിറ്റപ്പോഴേക്കും വൈകുന്നേരമായിരുന്നു. ഞാൻ വീണ്ടും നിലമ്പൂരിലേക്ക് ബസ് കയറി. സ്റ്റേഷൻ പടിയിലിറങ്ങി ബാറിലേക്ക് വെച്ചു പിടിച്ചു. ബാറിന് മുൻപിലെ പെട്ടിപ്പീടികയുടെ മുമ്പിലെ വരാന്തയിൽ ഹമീദാക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അയാളെ കണ്ടപ്പോൾ തന്നെ ചിരി വന്നു, പിന്നെ ഭയവും. ഞാൻ മൂപ്പരുടെ മുമ്പിലേക്ക് തന്നെ ചെന്നു. ഹമീദാക്ക. അയാൾ എന്നെ നോക്കി. ആ, ഇജ്ജോ? ഹമീദാക്ക മദ്യപിച്ചിരുന്നെങ്കിലും സാധാരണ കാണുന്ന ഉന്മേഷം മുഖത്തില്ലായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഹമീദാക്ക ഒരു ഉസാറില്ലാത്തത്? ഇങ്ങള് ബരി, ഞാൻ രണ്ടെണ്ണം വാങ്ങിത്തരാം. എൻ്റെ ഡയലോഗ് കേട്ട് ഹമീദാക്ക ഉറക്കെ ചിരിച്ചു. എന്നിട്ടൊരു ചോദ്യം, പത്തുറുപ്യ തികച്ച് ഇടിക്കാനില്ലാത്ത ഇജ്ജ ഇച്ച് രണ്ട് പെഗ് വാങ്ങിത്തരണത്? ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഞമ്മളൊരു ചങ്ങായിൻ്റെ ഒപ്പം കിണർ തേകാൻ പോയി, നൂറ്റിയമ്പത് ഉറുപ്യ കിട്ടി. ഞാൻ പൈസ കാട്ടിക്കൊടുത്തപ്പോൾ മൂപ്പർക്ക് സന്തോഷായി. ജോഹർ ഹാഫ് വാങ്ങി ഞങ്ങൾ രണ്ടുപേരും അടിച്ചു. പണിക്ക് പോകാതെ തെണ്ടി നടക്കണ അന്നെ കാണുമ്പോൾ ഇച്ച് ദേഷ്യം വരും. അതാ ഞാൻ എന്നെ കാണുമ്പോഴൊക്കെ ചീത്ത പറയണത്. മനുഷ്യനായാൽ ഒന്നുകിൽ നയിച്ചു തിന്നണം, അല്ലെങ്കിൽ കട്ട് തിന്നണം, അല്ലെങ്കിൽ ഇഞ്ച മാതിരി കഞ്ചാവ് വിറ്റിട്ടോ കള്ള് വാറ്റിട്ടോ പൈസ ഉണ്ടാക്കിയിട്ട് അർമാദിച്ചണം. ഒരു മനുഷ്യനോടും എരക്കാൻ പോകരുത്. മനസ്സിലായോ? മനസ്സിലായി ഹമീദാക്ക.
ഹാഫിൽ രണ്ട് പെഗ് മാത്രമായപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങളെ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? ഹമീദാക്ക പറഞ്ഞു, ഇന്നൊരു പണി കിട്ടി, അൻപത് പൊതിയും കൊണ്ടാ പെരീന്ന് പോന്നത്. ആദ്യത്തെ പത്തെണ്ണം വിറ്റ് പതിമൂന്നിന്റെ ദാറ് രണ്ട് പെഗ്ഗടിച്ച് ഭക്ഷണവും കഴിച്ച് പൊതിയെറിഞ്ഞ സ്ഥലത്ത് ചെന്നപ്പോ മരുന്ന് കാണുന്നില്ല. കാക്ക കൊത്തിക്കൊണ്ടുപോയി. നാൽപ്പത് പൊതിയും കൊണ്ടാ അത് പോയത്. ഓനെ എന്നെങ്കിലും ഇഞ്ചെ കൈപ്പാട്ടിൽ കിട്ടും. ചെറുക്കന്മാരുടെയൊക്കെ ഞാൻ പറഞ്ഞിക്കണ്, ഇഞ്ച മരുന്ന് ആരെങ്കിലും കജ്ജി കിട്ടിയാ അറിയിച്ച. എനിക്ക് ഉറക്കെ ചിരിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ചിരിച്ചാൽ ഞാനാണ് മോഷ്ടിച്ചതെന്നറിഞ്ഞാൽ അയാൾ എന്നെ കൂറക്കിടുമെന്നറിയാവുന്നത് കൊണ്ട് ഞാൻ വായടക്കി പിടിച്ചിരുന്നു. ഹമീദാക്കാന്റെ കഞ്ചാവ് പൊതിയിൽ എല്ലാത്തിലും ഒരു രോമം പറിച്ചു വെക്കുന്ന വൃത്തികെട്ട സ്വഭാവം മൂപ്പർക്കുണ്ടായിരുന്നു. അതായിരുന്നു മൂപ്പരുടെ മരുന്നാണെന്ന് മനസ്സിലാക്കാനുള്ള അടയാളം. മൂപ്പരെ മരുന്ന് വലിക്കുന്നവർ തന്നെ മൂപ്പരെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിയാവുന്നത് കൊണ്ടുള്ള ഒരു പ്രതികാരമാണത്. ഹാഫിലെ അവസാന രണ്ട് പെഗ് ഞങ്ങൾ രണ്ട് ഗ്ലാസ്സിലും ഒഴിച്ചു. പുള്ളി അത് കഴിക്കുന്നത് കണ്ടപ്പോൾ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് എന്നോട് തന്നെ വല്ലാത്ത മതിപ്പ് തോന്നി. ഹമീദാക്കാന്റെ കഞ്ചാവ് വിറ്റ് ഹമീദാക്കാക്ക് തന്നെ കള്ള് വാങ്ങിക്കൊടുത്തപ്പോ ബാറിലെ ഒരു വി ഐ പി കുടിയൻ ഒരു പാവത്തിന് മദ്യം വാങ്ങിക്കൊടുത്തതുപോലെയാണ് എനിക്ക് തോന്നിയത്.